ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖമാകട്ടെ. അപ്പോൾ ഞാനിതാ പുട്ടുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് സുഖമില്ല കേട്ടോ. ചേച്ചി ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നു, ഒരു ആറു മണിയായപ്പോൾ ഒട്ടും വയ്യ. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് വട്ടം ആവിയെല്ലാം പിടിച്ച് പിന്നെ പൊടിയരിക്കഞ്ഞെല്ലാം കൊടുത്ത് ഇന്ന് കുറച്ച് ലെവലുണ്ട്. അപ്പൊ എനിക്ക് ജോലിക്ക് പോകണം. അപ്പൊ ചേച്ചിക്ക് കഞ്ഞിയോ നാസ്തയും എല്ലാം കൊടുത്തിട്ട് വേണം പിന്നെ ജോലിക്ക് പോകാൻ കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുക. അപ്പൊ ഞാൻ വിചാരിച്ച് പെട്ടെന്നാവുന്നത് പുട്ടല്ലേ, അപ്പൊ പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ച്. പുട്ട് വേ ആവുമല്ലോ. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോവാൻ കേട്ടോ. എനിക്ക് പോവാന് ഒട്ടും വയ്യായിരുന്നു ചേച്ചിക്ക്. ഇന്നലെ ഞാൻ വിചാരിച്ചു പിന്നെ ആശുപത്രി കൊണ്ടായാലോ എന്ന് വിചാരിച്ചു. ഛർദിയും പിന്നെ ഫുഡ് കഴിക്കാത്തോണ്ട് ചേച്ചി ജോലി സ്ഥലത്തല്ലേ, അവിടുന്ന് പിന്നെ ചേച്ചിക്ക് എണീക്കാൻ വയ്യ. ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട് ഒരു ദിവസം ഫുള്ളും. അങ്ങനെ ചേച്ചിക്ക് ഛർദി. ഛർദി എന്ന് പറഞ്ഞാല് വയറ്റിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ മഞ്ഞ കണ്ടപ്പോൾ ഛർദി വരില്ല. അത് പിന്നെ ഇവിടെ വന്ന് പൊടിയേരി രണ്ട് മൂന്ന് വട്ടം ക്ലാസ്സിൽ ഓരോ ഗ്ലാസ് പൊടിയേരി അച്ചാറ് പൊടിയേരി അച്ചാറ് കൊടുത്ത് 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 ലെവലായി ഛർദി നിന്നിട്ടോ. ഞാനിതാ കഞ്ഞി ആക്കി വെച്ചിന്, കഞ്ഞി ഇവിടെ ആക്കി വെച്ചിന്, കഞ്ഞി ഇവിടെ ഇതാക്കി വെച്ചിന്. നമുക്കറിയാലോ, നമ്മള് പനിച്ച് കിടന്ന് എണീക്കാൻ വയ്യാതെ നമ്മൾ അനുഭവിച്ചത് എനിക്കറിയാലോ. ഞാൻ പിന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയാലും സമാധാനമല്ലേ. ടേബിളുമ്മ കൊണ്ടുവച്ച ചേച്ചി എടുത്ത് കുടിച്ചോളും. അപ്പൊ ശനിയാഴ്ച ആയതുകൊണ്ടാണ് എനിക്ക് നേരം വൈകി പോകേണ്ടത്. സ്കൂളില്ലല്ലോ, സ്കൂളുണ്ടെങ്കിൽ അഞ്ചരക്ക് എത്തണം. മക്കളെ സ്കൂൾക്ക് ഫുഡ് ഉണ്ടാക്കലും ടിഫിൻ കൊടുത്തേക്കലും എല്ലാം ആകുമ്പോ ശനിയാഴ്ച എനിക്ക് സമാധാനം. സ്കൂളില്ലാത്ത ദിവസം എനിക്ക് നേരം വൈകി പോയാൽ മതി കേട്ടോ. കുട്ടികൾ എണീക്കാനെ തന്നെ പത്തര പതിനൊന്ന് പന്ത്രണ്ട് മണിക്കില്ല എണീക്കുള്ളൂ. ഒട്ടും വയ്യ ഇനി പാവം. എണീറ്റിട്ടില്ല ചേച്ചി. എണീറ്റിട്ട് നാട്ടിൽ വിളിക്കുക. എല്ലാരും പേടിച്ചു പോയി. ഇന്നലെ പാവം അയാളെ ചേച്ചിന്റെ ഹസ്ബൻഡ് പറഞ്ഞ് നല്ല നോക്കണോ, പിന്നെ നല്ല നോക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞ്. ചേച്ചിക്കെന്ന് പറഞ്ഞാല് എനിക്കെല്ലാം എന്ത് അസുഖം വന്നാലും ഞാൻ എനിക്ക് താങ്ങും. ഞാൻ എത്ര വേദന സഹിക്കും. ഞാനിപ്പോ ഇതിന്റെ ഉള്ളിൽ ഒറ്റക്കല്ലേ കുറച്ച് ഒരു രണ്ടാഴ്ച പനിച്ചു കിടന്നത്. എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതേപോലെ വെല്ലെ വെല്ലെ വന്ന് ഫുഡെല്ലാം ഉണ്ടാക്കും. ഫുഡ് എന്ന് പറയാനില്ല, എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പാത്രം ഒന്നും കഴുകാതെ വെച്ചത്. എന്താന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ശരീരത്തെ പനി എന്ന് പറഞ്ഞാൽ അത്ര ശരീരവേദനയാണ്. അപ്പൊ പുട്ട് ആവട്ടെ.
ചേച്ചിനോട് ചോദിച്ചു നോക്കട്ടെ, കറിയെല്ലാം ഉണ്ടാക്കട്ടെ. ചേച്ചി ചിലപ്പോ തിന്നൂല, കഞ്ഞി മതി പറയൂ. ഞാൻ ഇപ്പം പോയാൽ പിന്നെ വൈകുന്നേരം വൈകുന്നേരമേ വരുള്ളൂ. ചോറ് വേണമെങ്കിൽ ഉണ്ടാക്കി നല്ല അയിലക്കറി വെച്ച് കൊടുത്ത് ഉണ്ടോ, പെട്ടെന്ന് ആവി വരും. അതുകൊണ്ടോ പെട്ടെന്നാവും. ചേച്ചിനെ എണീപ്പിക്കട്ടെ. ചേച്ചി ബാത്റൂം പോയി കേട്ടോ. അപ്പൊ ഞാൻ ചേച്ചി കിടക്കൊന്നെടുത്ത് ലെവലാക്കി വെക്കാം. ഇത് ആവി പിടിക്കുന്നതാണ്. കട്ടിയുള്ള തുണി ഇട്ടിട്ട് വേണം നമ്മൾ ആവി പിടിക്കാൻ കേട്ടോ. ഇല്ല നൈസ് ഇട്ടിട്ടല്ല, ആവി ഒരു തുള്ളി പുറത്തോട്ട് പോകരുത്. മടക്കി വെച്ചിട്ട് കാര്യമില്ലേ, ചേച്ചി കെടുക്കാനുള്ളതാണ്. ചേച്ചിന്റെ സാധനങ്ങളാ. ചേച്ചിന്റെ ബാഗുണ്ട്, ബാഗും മരുന്നും ബോക്സും ഇതെല്ലാം മടക്കി വെക്കട്ടെ. കിടക്കെല്ലാം മടക്കി വെച്ചിട്ടാ ഇനി നമ്മളെ പുട്ട് കുട്ട. നമ്മളെ പുട്ട് ഇതാ ആയി. ഇതാകുമ്പോ പെട്ടെന്നാവും. ആവി പറക്കുന്ന പുട്ട് ഭയങ്കര ചൂടാട്ടാ. ഒന്നും കൂടി ഉണ്ടാക്കുന്നുള്ളൂ. എനക്കൊന്ന് ചേച്ചിക്കൊന്ന്. അത് ആവട്ടെ. കഴിഞ്ഞാ നമ്മള് രണ്ടാമത്തും പുട്ടുമായിട്ടാ. ഇനി കട്ടൻ ചായ. കട്ടൻ ചായ ഉണ്ടാക്കാം.
ഇങ്ങോട്ട് തന്ന് പഞ്ചസാര കൊണ്ട് തരട്ടെ ചേച്ചിനെ? അങ്ങനെ വിട്ടാൽ ശരിയാവില്ല ചേച്ചി. ഒന്നാമത് കുട്ടികളെ കളിയാണ്. കുട്ടികളെ കളി എന്ന് പറഞ്ഞിട്ടുണ്ട കുറച്ചല്ലേ നമ്മള് ആരോഗ്യം വേണ്ട സഹിക്കണ്ടേ, എന്നാലേ രോഗം മാറുള്ളൂ. എന്നാ പഞ്ചസാര, ഏ, ഉപ്പ ഉപ്പും പഞ്ചസാരയും തിരിച്ചറിയില്ല. അതെന്താ വെച്ചാ പഞ്ചസാര എടുക്കലില്ലല്ലോ, ഞാൻ ഉപയോഗിക്കലില്ലല്ലോ, അതുകൊണ്ട് ഇത് മറക്കും ഈ പാത്രം. കട്ടൻ ചായ ആവട്ടെ. അപ്പൊ ഞങ്ങളിതാ ചായ കുടിക്കൽ തുടങ്ങി. കട്ടൻ ചായ, പുട്ട്, കറിയില്ല. ആ ഇന്നലത്തെ സോസേജ് പൊരിച്ചു തന്നു അല്ലേ ചേച്ചി? ചേച്ചി പഞ്ചസാര ഇട്ടില്ലേ? നല്ല രുചി നോക്കണ്ടാണ് തിന്നൂട് ചേച്ചി. ഒന്നാമത് ഈ വയറ്റിലൊന്നും ഇല്ലായിട്ട് നമ്മക്ക് നമ്മളേ ഉള്ളൂ. അതാദ്യം ചേച്ചി ശ്രദ്ധിക്കണം. ഇവിടെ കിടന്നാലും ആരുമില്ല, പണിയെടുക്കാതെ ഒന്നും ആവില്ല. ഞങ്ങൾ നല്ല പുട്ട് കഴിക്കട്ടെ കേട്ടാ. പുട്ട് ചുമണ്ട മരുന്ന് കുടിക്കട്ടാ. ഞാൻ നാസ്ത ഉണ്ടാക്കലെന്നെ ഇല്ലല്ലോ ചേച്ചി, രാവിലെ പോന്നല്ലേ.
ഉം. ഉം.
ഇപ്പൊ വെള്ളിയാഴ്ച ഉണ്ടാക്കലില്ല.
ഞാൻ വരുമ്പോഴേ ഉള്ളു.
ആ ചേച്ചി വരുമ്പോഴാണ് മര്യാദക്ക് ഫുഡുള്ളൂ. ഇപ്പൊ വെള്ളിയാഴ്ച ആണെങ്കിലും രാവിലെ എണീച്ച് നിസ്കാരം എല്ലാം കഴിഞ്ഞ് ഏറ്റ കെടുത്താ. പിന്നെ എണീക്കുന്ന പതിനൊന്നര പന്ത്രണ്ട് മണിക്ക്. പിന്നെ ചോറായില്ലേ, പതിനൊന്ന് മണിക്കല്ലേ എണീക്കുള്ളൂ.
ഉം.
പിന്നെ ചോറിന്റെ സമയത്ത് എന്ത് നാസ്ത ഉണ്ടാക്കാം. അപ്പം നല്ലൊരു അയിലക്കറിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ചട്ടി വെച്ച് അതിലേക്ക് ചട്ടി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് നല്ല ചൂടാകുമ്പോൾ മാത്രം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോൾ തക്കാളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി ഇത് മൂന്നും ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് വാടി വരണം. നന്നായിട്ട് വാടി വരണം എന്ന് പറഞ്ഞാൽ തക്കാളി ഒന്ന് നന്ന കുഴഞ്ഞ് നമുക്ക് കാണാൻ പാടില്ല. ആ രീതിയിൽ വേണം നമുക്ക് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒമാന് മത്തി, അയില, ഒമാൻ്റെ എന്ത് മീനാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വാടി വരട്ടെ. എന്നിട്ട് മാത്രം നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടിത് വാടി വരണം.
ഇതേപോലെ നന്നായിട്ട് വാടി എല്ലാം നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെറും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വറുത്ത ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നതിന് നല്ലതാണ്. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉലുവ പൊട്ടിച്ചത്. അപ്പോൾ ഞാൻ എനിക്ക് പണിക്ക് പോകുമാണോ, ചേച്ചിക്ക് പാവം പനിയാണ്, അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ. ഇനി എടുത്ത് തിന്നോന്നറിയില്ല, മടിച്ചിയാ. അപ്പോൾ ഈ മുളകും പൊടി എരിവ് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു മൂന്ന് സ്പൂണ് ഇട്ടീന്. അത് ചെറിയ സ്പൂണാണ്. നന്നായി ഇതിൽ വാടിയിട്ട് നമ്മൾ രണ്ട് പുളി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ വാളംപുളി ഇടുന്നുണ്ട്, കുളം കൊടംപുളി ഇടുന്നുണ്ട് കേട്ടോ. വാളംപുളി കുറച്ച് ഒന്ന് ഇട്ട് പിന്നെ ബാക്കി ഞാൻ കൊടംപുളി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ കൊടംപുളി ഇതാ ഒരു മൂന്ന് പീസ് വെള്ളത്തോടെ ചൂടുവെള്ളത്തിൽ ഇട്ടുവെച്ചത്, അത് അങ്ങനെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളാ മുളകും പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഈ ഇതിലാക്കട്ടെ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണോ അത്ര ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കരിയേപ്പ് ഇട്ട് കൊടുക്കണം, അത് മറക്കരുത്. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം മീൻ ഇട്ട് കൊടുക്കുക. തിളക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് രണ്ട് മിനിറ്റ് തിളക്കണം കേട്ടോ. ഈ പൊടിയോ ഈ പുളിയോ എല്ലാം നന്നായിട്ട് ഇറങ്ങിയതിന് ശേഷം മാത്രം എന്താക്കുക, മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം കിട്ടുന്ന അയിലെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വാങ്ങിക്കോളൂ, വലിയ അയിലയാണ്. ഇതേപോലെ നല്ല തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ മാത്രം മീനിട്ട് കൊടുക്കുക. വലിയ അയിലായിരുന്നു. ആദ്യം തല ഇട്ട് കൊടുക്കുക, എന്നിട്ട് ബാക്കി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ പറയുന്നത് ഇത് ചെറിയ തീ, ഒരു തള വരുവോളം മൂടി വെക്കുക, പിന്നെ മൂടി വെക്കരുത് കേട്ടോ. പിന്നെ മൂടി തുറന്നിട്ട് വേവിക്കുക, എന്നിട്ട് മൂടി വെച്ചാൽ മതി. ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കുക, എന്നാലേ ഈ അയിലൻ്റെ ഉള്ളിലേക്ക് മുളകും ഉപ്പും എല്ലാം പിടിക്കുകയുള്ളൂ. ഇപ്പം നമുക്ക് ഇളക്കി കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പിന്നെ ചിറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കരുത്, ഇപ്പം ഇളക്കി കൊടുക്കുക, കുഴപ്പമില്ല. പെട്ടെന്ന് ഈ കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ട് നോക്കുക, എന്നിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. എനിക്കിവിടെ എല്ലാ സുഖമാണ്, നിങ്ങൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ മീൻ കറി കണ്ടില്ലേ, സൂപ്പറാണ്.
ഈ സമയം ഒന്നുകൂടി നിങ്ങൾ എന്താക്കണം, ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഈ സമയം ലാസ്റ്റ് പിന്നെ കുറച്ച് കരിയേപ്പും കൂടി ഇട്ട് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഇട്ടോ വെളി പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കണം, അത് മറക്കരുത് കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഞങ്ങൾ കുറുകിയിട്ടാണ് എടുത്തിന്. പിന്നെ ചട്ടിയാകുമ്പോൾ ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ മീൻ കറി. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും എന്താക്കുക, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ സമയത്താണ് ഉലുവ വറുത്ത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ടി കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഓഫാക്കാൻ നേരത്ത് കഷ്ണങ്ങളെല്ലാം കണ്ടില്ല, ഉടയ്യ പോലും ഇല്ല കേട്ടോ. അത് തുറന്ന് വേവിക്കണം കണ്ടാ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ദുആ ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തിരക്ക് പിടിച്ചൊരു ജീവിതം. വെളിച്ചെണ്ണ ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ കറി ഇവിടെ റെഡിയായിട്ടാ.